ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. 55-ാം സങ്കീർത്തനം 16-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 55-16. ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൻ്റെ നന്മ പ്രാപിക്കേണ്ടതിന് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. 55-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ, പ്രശ്നങ്ങളിലൂടെ, മാനസികമായ സംഘർഷത്തിലൂടെ സങ്കീർത്തനക്കാരൻ കടന്നു പോകുന്നത് ഓരോ വാക്യങ്ങളിൽ നിന്നും നമുക്ക് പെറുക്കിയെടുക്കാവുന്നതാണ്. ആരംഭവാക്യത്തിൽ തന്നെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ, എൻ്റെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുത്. അപ്പോൾ സങ്കീർത്തനക്കാരൻ ദൈവസന്നിധിയിൽ യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ടാം വാക്യം തുടങ്ങി 15 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചാൽ അറിയാം, കടന്നു പോകുന്ന തീവ്രമായ വേദനയും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും. 12-ാം വാക്യത്തിനകത്ത് പറയുന്നത്, എന്നെ നിന്ദിച്ചതൊരു ശത്രുവല്ല, അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എൻ്റെ നേരെ വമ്പ് പറഞ്ഞത് എന്നെ പകയ്ക്കുന്നവനല്ല, അങ്ങനെയെങ്കിൽ ഞാൻ മറഞ്ഞുകൊള്ളുമായിരുന്നു. ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് വേദനകൾ ജീവിതത്തിൽ അനുഭവിച്ച ദൈവമുഖത്തേക്ക് നോക്കി യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സങ്കീർത്തനക്കാരന്റെ വാക്കുകൾ 8-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, കൊടുങ്കാറ്റിൽ നിന്നും പെരുങ്കാറ്റിൽ നിന്നും ബന്ധപ്പെട്ട ഞാൻ സങ്കേതത്തിലേക്ക് ഓടിപ്പോകുമായിരുന്നു. ഇന്ന് ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികളെ കൊടുങ്കാറ്റിനോടും പെരുങ്കാറ്റിനോടുമൊക്കെ തുല്യമായി ചേർത്തുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവമേ, കൊടുങ്കാറ്റിൽ അകപ്പെട്ടു പോയൊരു മനുഷ്യന്റെ അവസ്ഥയാണ് എൻ്റെ ഇന്നത്തെ അവസ്ഥ. പെരുങ്കാറ്റിനകത്ത് പെട്ടുപോയതുപോലെയാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ. ആറാം വാക്യം പറയുന്നത്, പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറകുണ്ടായിരുന്നു എങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാം വിട്ടിട്ട് രക്ഷപ്പെടുവാനുള്ളൊരു കൊതി, പ്രതിസന്ധികളിൽ നിന്ന് പുറത്തു വരുവാനുള്ളൊരാഗ്രഹം, മനസ്സിനകത്ത് വളരെ വേദനയും പിരിമുറുക്കങ്ങളും അനുഭവിക്കുന്ന ഈ അവസ്ഥ. അഞ്ചാം വാക്യം പറയുന്നു, ഭയവും വിറയലും എന്നെ പിടിച്ചിരിക്കുന്നു, പരിഭ്രമം എന്നെ മൂടിയിരിക്കുന്നു. ഇന്ന് രാവിലെ ആരെങ്കിലും വേദനയോടെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുവോ? ആമേൻ. ഞാൻ വായിച്ച വാക്യം ഒരിക്കൽ കൂടെ ഞാൻ പറയാം. ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. ആമേൻ. നാലാം വാക്യം പറയുന്നു, എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതിയും എൻ്റെ മേൽ വീണിരിക്കുന്നു. ഞാൻ ഈ വായിച്ച വാക്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, വലിയ പ്രതിസന്ധികളും വലിയ പ്രതികൂലങ്ങളും വലിയ ഭാരങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ ദൈവിക ഇടപെടലിന് വേണ്ടി, ദൈവിക മറുപടിക്ക് വേണ്ടി, ദൈവമൊന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുകയും കൊതിക്കുകയും ചെയ്യുന്ന വരികളാണ് ഈ സങ്കീർത്തനത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയുന്നത്. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ പ്രതിസന്ധികൾ ജീവിതയാത്രയിലുണ്ടോ? പ്രശ്നങ്ങൾ പെരുങ്കാറ്റ് പോലെയും കൊടുങ്കാറ്റ് പോലെയും ജീവിതത്തിന് നേരെ അടിച്ചു കയറുന്നുണ്ടോ? ഭയവും വിറയലും പരിഭ്രമവും ജീവിതത്തെ പിടിച്ചിരിക്കുകയാണോ? മുൻപോട്ട് പോകുവാൻ കഴിയാതെ വേദനയോടെ നിന്ദകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണോ? ഈ പകൽ തീരുമാനമെടുക്കുക, ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. എത്ര വലിയ പ്രതികൂലത്തിന്റെ നടുവിലാണെങ്കിലും, എത്ര വലിയ പ്രതിസന്ധികൾ കണ്ണിന്റെ മുൻപിലുണ്ടെങ്കിലും, നിശ്ചയമായിട്ടും അതിൻ്റെ മുൻപിൽ ദൈവമുഖത്തേക്ക് നോക്കുവാൻ നാം തയ്യാറായാൽ ഉറപ്പോടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ എന്നെ രക്ഷിക്കും. വലിയ ദൈവത്തിന്റെ വിടുതലുകൾ അനുഭവിക്കുവാൻ, വലിയ ദൈവ പ്രവൃത്തി കാണുവാൻ, വലിയ ദൈവിക കരുതൽ കാണുവാൻ ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ച് വേദനയോടെ ഭാരത്തോടെ തീരുമാനം പറയുകയാ, ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. ഞാൻ പിന്മാറ്റത്തിലേക്ക് പോകുമെന്നല്ല, പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും നിർത്തുമെന്നല്ല, ഞാൻ കുറെ കൂടെ ദൈവത്തെ നോക്കി വിളിക്കും, ഞാൻ കുറച്ചുകൂടെ ദൈവത്തോടെടുക്കും, കുറെ കൂടെ അവന്റെ പാദപീഠത്തിൽ ഞാൻ വീഴും. ആമേൻ. ഇന്ന് പകൽ അങ്ങനെ തന്നെ നല്ലൊരു തീരുമാനമെടുക്കാമോ? നിശ്ചയമായും ദൈവപ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ആമേൻ. 19-ാം വാക്യം പറയുന്നു, ദൈവം കേട്ട് അവർക്ക് ഉത്തരമരുളും. പുരാതനമേ, സിംഹാസനസ്ഥനായവൻ തന്നെ. പ്രിയരെ, ഒരു വലിയ ദൈവപ്രവൃത്തി വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുമെന്ന് ദൈവത്തിൽ ഉറയ്ക്കുകയും ദൈവത്തിൽ ആശ വയ്ക്കുകയും ചെയ്യാമോ? നിശ്ചയമായിട്ടും കർത്താവ് സഹായിക്കുകയും വിടുവിക്കുകയും ചെയ്യും. 22-ാം വാക്യത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുകയാ, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നീതീകരണം പ്രാപിച്ച, ക്രിസ്തു യേശുവിന്റെ രക്തത്താൽ വിശുദ്ധരായി തീർന്ന, ആമേൻ, നീതീകരണത്തിന്റെ അനുഭവത്തിലേക്ക് നിങ്ങൾ വന്നവരാണോ? ഈ വാക്യം ഒരു വാതിൽ നമ്മുടെ മുൻപിൽ തുറന്നിടുകയാണ്. നിന്റെ ഭാരം ഇന്ന് രാവിലെ ഹൃദയത്തെയും ജീവിതത്തെയും ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഭാരം വയ്ക്കുവാൻ ഒരിടമുണ്ട് എന്നുള്ളതാണ് സത്യം. വാക്യം പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക. ഭാരം ചുമക്കുന്നവരെ, വേദന താങ്ങി ഉറങ്ങുവാൻ പോലും കഴിയാതെ അസ്വസ്ഥതകളിലൂടെ മുൻപിലേക്ക് പോകുന്നവരെ ഭാരമിറക്കി വയ്ക്കുവാൻ ഒരിടമുണ്ടെന്നറിയണം. അത് നമ്മുടെ ദൈവത്തിന്റെ ചുമടാണ്. ബൈബിൾ പറയുന്നു, യഹോവയുടെ മേൽ വച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ആമേൻ. ഇന്ന് രാവിലെ പുലർത്തുവാൻ കരുത്തുള്ളൊരു ദൈവം സകലവും നൽകി തന്ന്, കൈക്ക് പിടിച്ച് കണ്ണുനീരുകളെ തുടച്ച് ആശ്വസിപ്പിച്ച് പുതിയ ബലം നൽകി തന്ന് പുലർത്തുവാൻ കരുത്തുള്ള ദൈവം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? വലിയ ദൈവപ്രവൃത്തി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ബൈബിൾ പറയുന്നു, കുലുങ്ങി പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കത്തില്ല. വലിയ ഭൂകമ്പങ്ങൾ ചുറ്റും നടന്നാലും, വലിയ പ്രതികൂലം നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കുന്ന പ്രതിസന്ധികൾ വന്നാലും നീ കുലുങ്ങിപ്പോകുവാൻ, നീ ഉടഞ്ഞു പോകുവാൻ, നീ തകർന്നു പോകുവാൻ ഒരു നാളും ദൈവം സമ്മതിക്കത്തില്ല. സമം ദൈവം ചിലതിനെ ചെറുക്കും. ദൈവം ചിലതിൽ നിന്ന് നമ്മെ മറച്ചു പിടിക്കും. അടുക്കലോളം എത്താതെ വണ്ണം ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുന്ന അത്ഭുതത്തിന്റെ ദിവസങ്ങളായിരിക്കും. ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. ഈ പകൽ കർത്താവിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? രക്ഷിക്കുന്നവന്റെ കരം നമുക്ക് വേണ്ടി വെളിപ്പെടട്ടെ. ഇന്നിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായി സ്തോത്രം. ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിൽ ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള കരം നീട്ടും അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.